ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വഴനലയിൽ ഒരു അപ്പം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ഒരു കപ്പ് നാളികേരവും പാകത്തിന് ശർക്കര ശർക്കര ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പഴം, രണ്ട് പഴമാണ് പുഴുങ്ങിയത് ചേർത്തിട്ട് നന്നായി കുഴച്ചെടുക്കുന്നുണ്ട്. കുഴച്ച് നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് വെക്കുക കേട്ടോ. ഈ ഉരുളകൾ നമ്മൾ പിന്നെ ഈ വഴന ഇല, പല സ്ഥലത്തും പല പേരാണ് ഇതിന് പറയുക. ഇതാണ് വഴന ഇല. ഇതിൽ വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക, അത് പരന്ന് കിട്ടിക്കോളും. കഴിഞ്ഞിട്ട് നമ്മൾ അപ്പച്ചെമ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുന്നു. വഴനന്റെ ഇല നല്ലൊരു മണമാണതിന്, നല്ല ടേസ്റ്റാണ് ഈ അപ്പത്തിന്. അപ്പോൾ അത് അപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് അപ്പമാണ്.